ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്നൊരു ഗേൾസ് ഡേ ഔട്ടാണ്. ഞങ്ങളൊരു ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു ഔട്ടിങ് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇരിഞ്ഞാലക്കുടയാണ് പോയത്. ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം അമ്പലം പോയി, പിന്നെ അവിടെ പോയായിരുന്നു. അപ്പോൾ അവിടെ പോയി പിന്നെ ഞങ്ങൾ സിനിമ കാണാൻ പോയി. അങ്ങനെ ജസ്റ്റ് ഒരു ട്രിപ്പ് പോലെ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഞങ്ങൾ രണ്ടാളും വീട് അടുത്തായതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും ഫസ്റ്റ് വന്ന്, പിന്നെ ഇവളെയും കൂട്ടി. എന്നിട്ട് ഞങ്ങളൊരു കുടയിൽ നടക്കുവാണ്. അവർ ഒരു മനുഷ്യനൊരു നല്ല ബാഗ് എടുത്തില്ല, അതുകൊണ്ട് ഇവളൊരു കുടയും കൊണ്ടാണ് വന്നത്. ആ കുടയിലാണ് അവൾ ഫോൺ വരിടുന്നത്. സോ എനിക്കറിയാൻ മേല. അങ്ങനെ മീൻസ് ഞങ്ങൾ ആ സിനിമയ്ക്ക് കയറണമെങ്കിൽ അവിടെ ഭയങ്കര കാശ്, ഞങ്ങൾ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് കൊണ്ടുപോകാം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സാധനങ്ങൾ വാങ്ങിച്ചിടാനൊരു സാധനവുമില്ല, ഒരാളും കൂടി വരാനുണ്ട്. പിന്നെ അപ്പോഴേക്കും ഞങ്ങൾ പോയി ടിക്കറ്റ് എടുത്തിട്ട് അവൾക്ക് വഴി പറഞ്ഞു, ഒരാൾക്ക് വഴി അറിയില്ല. പിന്നെ ഞങ്ങൾ മാപ്പൊക്കെ നോക്കി അങ്ങനെയൊക്കെ പോയി. പിന്നെ ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ വന്നു. സോ 11:30-ക്കായിരുന്നു ഷോ. അത്രയും നേരം ഞങ്ങൾ അതിൻ്റെ അടിയിലൊരു സൂപ്പർ മാർക്കറ്റ് പോലെ സ്ഥലമുണ്ടായിരുന്നു. അവിടെ കയറി കുറേ നേരം വാചകം അടിച്ചും കുറേ തെണ്ടിത്തരമൊക്കെ കാണിച്ചുകൊണ്ട് നടന്നു. പിന്നെ 4 ജ്യൂസ് വാങ്ങിച്ചു. കാരണം കുറേ നേരം ഞങ്ങളവിടെ നിൽക്കുന്നത്, കാരണം പുറത്ത് നല്ല ചൂടാണ്. സോ ഞങ്ങൾ വെറുതെ അതിൻ്റെ ഉള്ളിൽ കയറി AC കൊള്ളാമെന്ന് വിചാരിച്ചു. ആ കടയിലെ ചേട്ടൻ കുറേ നേരം നോക്കണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നൈസായിട്ടൊരു 10 രൂപയുടെ ജ്യൂസ് വാങ്ങിച്ചിറങ്ങി. പിന്നെ ഞങ്ങളെല്ലാം അത് കുടിച്ചു. കാരണം അവിടെ ഫുഡ് അങ്ങനെ ഡിറ്റക്ട് ചെയ്ത് ഞങ്ങൾക്ക് പണി കിട്ടിയതെന്ന് വെച്ചാൽ ഞങ്ങൾ വേഗം അത് കുടിച്ചു. ഞങ്ങൾ ഉള്ളിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. പിന്നെ കുറച്ച് നേരം അവിടെ പുറത്ത് അവിടെ കയറിയിരുന്നു. എന്നിട്ട് കുറേ തെണ്ടിത്തരമൊക്കെ കാണിച്ചു. ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കണം, അതൊക്കെയായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. മീൻസ് ഞങ്ങളുടെ ഒരു മെമ്മറി ക്രിയേറ്റ് ചെയ്യണമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ ഞങ്ങളിൽ ഇതുവരെ എല്ലാവരും കൂടിയുള്ള നല്ലൊരു ഫോട്ടോ ഇല്ല. എല്ലാം ഞാനിങ്ങനെ കുറേ വീഡിയോസ് എടുത്തതെന്നല്ലാണ്ട് നല്ലൊരു ഫോട്ടോ പോലുമില്ല ഞങ്ങൾ എല്ലാവരും കൂടിയുള്ളത്. എല്ലാം മൂളത്തരമായി പോയി, എന്താണെന്നറിയത്തില്ല. നല്ല ഭാഗ്യമായിരുന്നു. പിന്നെ ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടി കുറേ, അവൾക്ക് ഫോട്ടോസ് അധികം എടുക്കുന്നത് ഇഷ്ടമല്ല, എനിക്കിങ്ങനെ നിറച്ച് ഫോട്ടോസ് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് കൂടുതലും കാണിച്ച് ഫോട്ടോ എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ 4 ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൊത്തത്തിൽ 7 പേരുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും വരാൻ പറ്റിയില്ല. മീൻസ് ഗേൾസ് ഇങ്ങനെ ചോദിക്കുമ്പോൾ നോർമലി ഗേൾസ് ട്രിപ്പ് പ്ലാൻ ചെയ്ത് അങ്ങനെയാണല്ലോ. ഞങ്ങളെപ്പോഴും പ്ലാൻ ചെയ്യുമ്പോൾ പ്ലാൻ ചെയ്താൽ എല്ലാവരും ഒന്നും ഉണ്ടാവില്ല. മൊത്തത്തിൽ എല്ലാവരും കുറഞ്ഞു കുറഞ്ഞു വരും. ഫസ്റ്റ് തൃശ്ശൂരാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, പിന്നെ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി നിന്ന് കുറേ ഷോ കാണിച്ച് ഞങ്ങൾക്ക് നല്ലൊരു ഫോട്ടോ പോലും കിട്ടിയില്ല. അതാണ് മെയിൻ ഹൈലൈറ്റ്. എന്താണെന്നറിയില്ല, ഞാൻ ഭയങ്കര ഒരുങ്ങി കെട്ടി വന്നിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് പിന്നെ ഞങ്ങളവിടെ കയറി ഞങ്ങൾ ആവേശത്തിനാണ് പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ കുറേ കാലമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പോകണം, ഹിപ്സ്റ്ററിൻ്റെ സിനിമയാണ്, പിന്നെ ഫഹദ് ഫാസിൽ നല്ലൊരു ഇതുള്ള സിനിമയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് കാണണം കാണണം ഞങ്ങൾ വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല കോമഡി ഇതൊക്കെയായിട്ട് സിനിമ. ഇവളാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളത്. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ അടുത്തടുത്ത് കിടന്നതുകൊണ്ട് ഞങ്ങൾ അത്യാവശ്യം നല്ല കമ്പനിയാണ്. അവൾക്കും എന്നെപ്പോലെ തന്നെ വീഡിയോയിലൊക്കെ വരാൻ ഇഷ്ടമാണ്. അവർ രണ്ടാളും ഗോസിപ്പ് ചെയ്തുകൊണ്ട് വല്ലവരും പറ്റിയൊക്കെ 10 നുണ പറയുക, കുറ്റം പറയുക, അതൊക്കെയാണ് ഞങ്ങളുടെ ആനന്ദം. അതിനൊക്കെ തന്നെയാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കാണുന്നതും. അല്ലാണ്ട് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ.
അപ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങൾ രണ്ടാളും കുറേ വീഡിയോസ് എടുത്തു. അവർക്ക് രണ്ടാൾക്കും അധികം വീഡിയോസ് ഒന്നും എടുക്കുന്നത് ഇഷ്ടമല്ല. അവർക്ക് പിന്നെ ഒട്ടും ഇഷ്ടമല്ല. അതാണ് ഐശ്വര്യ, അവൾക്ക് തീരെ ഇഷ്ടമല്ല. അവളെന്നെ ഭയങ്കര പുച്ഛിച്ച് തള്ളലാണ്, എന്താണെന്നറിയില്ല. ആ കണ്ടോ, അവൾക്ക് ഇഷ്ടമല്ല വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കണ്ടിറങ്ങി. പിന്നെ ഇവർക്ക് എല്ലാവർക്കും കണ്ടിറങ്ങിയല്ല, കാണാൻ പോകുന്നു. എന്നിട്ട് ഞാൻ അവിടെ വെച്ചിട്ട് മേലെ സ്പേസ് ഉണ്ടായിരുന്നു. മേലെ അവളോട് കാണിക്കാൻ പറഞ്ഞതാണ്. കാരണം മേലെ ഇങ്ങനെ സ്പേസ് പോലെ കുറേ കുത്തു കുത്തുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അതുകൊണ്ട് പിന്നെ സിനിമ തുടങ്ങി. സിനിമ അടിപൊളിയായിരുന്നു, നല്ല കോമഡിയും. എനിക്ക് മൊത്തത്തിൽ എൻ്റെ ടേസ്റ്റ് പോലത്തെ സിനിമയായിരുന്നു. മീൻസ് എനിക്കിഷ്ടപ്പെട്ടു. എന്തുകൊണ്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഞങ്ങൾ ഇത് ഇൻ്റർവെല്ലിന് അവിടുത്തെ ടോയ്ലറ്റിൽ പോയി കിടന്ന് കാണിക്കുന്നതാണ്. ഇതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെ ഉദ്ദേശിച്ചത് വേറെയാണ്, പക്ഷെ നടന്നത് വേറെയാണ്. പിന്നെ കണ്ടിറങ്ങിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അവർ പറയുന്നുണ്ട്. സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ആ സൈഡിൽ കുറച്ച് കഴിഞ്ഞപ്പോ അടിപൊളി സിനിമ.
സിനിമ എങ്ങനെയുണ്ടെന്ന് പറ. ചിരിച്ചൊരു വഴിയായി ഗൈസ്. നല്ല സിനിമയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
യെസ്, അവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു പൊട്ട സിനിമ. അല്ലല്ല, അവര് എന്റെ ചേച്ചി പറഞ്ഞു കാണാൻ വലിയ വർഷങ്ങൾക്ക് ശേഷമുള്ള സിനിമ കണ്ടോളാൻ പറഞ്ഞു.
അങ്ങനെ സിനിമ കണ്ട് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പോയി ഫുഡ് കഴിക്കാമെന്ന്. കാരണം ഞങ്ങളൊന്നും തിന്നിട്ടില്ല. രാവിലത്തെ ഫുഡ് പോലും അവർ ചിലരൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, കാരണം എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. സോ ഞാൻ രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് വന്നത്. അവരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനും നിവേദ്യം കഴിച്ചു കഴിഞ്ഞിരുന്നു. ഇവർ രണ്ടാളും കഴിച്ചിട്ടുണ്ടായില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പിന്നെ വേഗം പോയി ഫുഡ് കഴിക്കാൻ പോയി. അത് ഞാൻ പറയുന്ന ഹോട്ടലൊന്നും ഇവർക്ക് പറ്റുന്നില്ല. എന്നിട്ട് പ്രിയയിലാണ് ഞങ്ങൾ പോയത്. അങ്ങനെ പോയി ഫുഡ് കഴിച്ചു. പിന്നെ ഇവളോട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ വർത്തമാനം പറഞ്ഞു. അവർ രണ്ടാളും ബാക്കിലാണ്, ഞങ്ങൾ ഭയങ്കര സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് പോലെ പോവാണ്. പിന്നെ ഞങ്ങൾക്ക് കുറേ കുറ്റവും നുണയൊക്കെ ഇങ്ങനെ പേഴ്സണലായിട്ട് പറയാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞ് വരികയാണ്. പിന്നെ നാട്ടുകാർ ഫുള്ള് കളിയാക്കുക, റോട്ടിൽ കൂടെ പോകുന്നവരെ കളിയാക്കുക, എന്താ രസം. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു തൊപ്പി എടുത്ത് വയ്ക്കാൻ. നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷേ തൊപ്പി വെച്ചിട്ട് നല്ല ഉളത്തരായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ മാറ്റി. നാട്ടുകാരൊക്കെ ഭയങ്കര ഒരു വിചിത്ര ജീവി പോലൊക്കെ നോക്കുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാ വല്ലവരുടെ വായിലേക്ക് നിൽക്കുന്നത്. സോ ഞാനെടുത്ത് മാറ്റി. എന്തോ എനിക്കും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കാൻ ഞങ്ങൾ ബിരിയാണി, 2 ബിരിയാണി പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഷെയർ ഇട്ടു. ഞങ്ങളാരും അധികം ഫുഡ് കഴിക്കുന്നവരല്ല, പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അവർക്ക് നല്ല വിശക്കണായിരുന്നു. നമ്മൾ പെട്ടെന്ന് കഴിച്ചു. അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കഴിച്ചു. പിന്നെ അവർ രണ്ടാളും ചിക്കൻ ബിരിയാണി പറഞ്ഞു. ഞങ്ങളത് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം അമ്പലത്തിലേക്ക് പോയി. അവിടെ ഞങ്ങൾക്ക് പൂരം കാണാമെന്ന് പറഞ്ഞ് പോയതാണ്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഒന്നുമില്ല. അവിടെ ഈ വിശാലമായി കിടക്കുകയാണ്. അവിടെ അധികം ആരും ഉണ്ടായിരുന്നില്ല. പൂരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വെറുതെ പോയി അവിടുത്തെ എക്സിബിഷനൊക്കെ കണ്ട് അവിടെ പോയി കിടന്ന് വായ നോക്കിയൊക്കെ വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരേപോലത്തെ കമ്മൽ വാങ്ങിച്ചു. അതായിരുന്നു ഹൈലൈറ്റ്. ഞങ്ങൾ കുറേ നാളായി പറയുന്ന ഒരുമിച്ച് ഒരേപോലത്തെ കമ്മൽ, അങ്ങനെ വല്ലതും ഒരേപോലത്തെ സാധനങ്ങൾ വാങ്ങാമെന്ന്. ഞങ്ങൾ ഒരേപോലത്തെ കമ്മൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് പോയിട്ട് ഞാൻ ആനനെ കണ്ടു. എനിക്ക് ആനനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തൊടാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൊത്തത്തിൽ ആനേനെ. അവിടെ രണ്ടാൾക്കൊക്കെ പേടിയാണ്, ഞങ്ങൾക്ക് രണ്ടാൾക്കൊക്കെ ഇഷ്ടമാണ്. ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല. അമ്പലത്തിൻ്റെ അവിടെ വരെ പോയി പിന്നെ എക്സിബിഷൻ്റെ അവിടേക്ക് പോയി. എക്സിബിഷൻ്റെ അവിടെ പോയി പിന്നെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടു. പിന്നെ അവരിലെ അനിയനും അനിയത്തിക്കോ എന്തൊക്കെയോ വാങ്ങണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ കൊച്ചുങ്ങൾക്ക് ഒന്നും അവർ വാങ്ങിച്ചു കൊടുത്തില്ല. വെറുതെ പോയി നോക്കി പോന്നു. പിന്നെ കമ്മൽ, ഞാൻ ഭയങ്കര കമ്മൽ അഡിക്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ 4 കമ്മലും വാങ്ങിച്ച് വീട്ടിലേക്ക് പോന്നു. ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണാം. കാരണം ഞങ്ങൾ 10 മണിക്ക് ഇറങ്ങിയിട്ട് 3 മണിക്കാണ്ട് തിരിച്ചു. 3 മണി 4 മണിയായി. ഇവളുടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ നല്ല സീനായിരിക്കും.
ഞങ്ങൾ അതൊക്കെ പറഞ്ഞ അമ്മേനൊക്കെ പറഞ്ഞു വന്നു. ഞങ്ങൾ വാങ്ങിച്ചെന്നവൾ കാണിക്കുന്നത്. അവൾ എക്സ്ട്രാ ഒരു വളയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ വാങ്ങിച്ചില്ല, എനിക്കെന്തോ എനിക്ക് അത്രേ തോന്നിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഇതൊക്കെയുള്ളൂ. പിന്നെ ഇനി വീട്ടിൽ രംഗം ഇറങ്ങോ കുട്ടി ഇറങ്ങോ എന്നുള്ള സംശയത്തിലാണ് ഞങ്ങൾ. Bye bye, Tata.